Hello everyone, welcome to Apothekaryam Doctors Unplugged. So നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും, നമ്മൾ shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ച കൂടുമോന്ന്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സോ let's see പബ്ലിക്കിന് എന്താ പറയാനുള്ളത്. Have you heard like if you shave your beard and all, it will grow faster? നമ്മൾ പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വളരുന്ന കൂടുമെന്ന്. ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വളരുന്ന കൂടും എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
നമ്മൾ shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കൂടുതലായിട്ട് വളരുമെന്ന് കേട്ടിട്ടുണ്ടോ? അത് ശരിയാണോ തെറ്റാണോ? shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ താടിയൊക്കെ കൂടുതലായിട്ട് വളരുമെന്ന് പറയുന്നത് ശരിയാണ്?
എപ്പോഴും shave ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കട്ടിക്ക് വളരുന്ന ഇങ്ങനെ പറയാറില്ലേ, അതിനോട് എന്താണ്?
തോന്നില്ല.
തോന്നില്ല.
ഇല്ലല്ല.
അങ്ങനെ ഇല്ല എന്നാണ് പറയുന്നത്.
എനിക്ക് അങ്ങനെ അധികം ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല, അധികം ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. അത്
shave ചെയ്തിട്ടില്ല. Okay, so you don't know. Okay.
തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഉണ്ട്.
കൂടുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, കൂടുതൽ അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ളത് പോലെ തന്നെ വീണ്ടും വരുന്ന ഒരു hair growth ഉള്ള മാതിരി തോന്നുന്നു.
നോർമലായിട്ടാണ്, വ്യത്യാസമൊന്നും ഇല്ലെന്നാണോ തോന്നിയത്?
ആ, അങ്ങനെ വലിയ ഇല്ല, പക്ഷെ കുറച്ചുണ്ട്.
വ്യത്യാസമൊന്നും ഇല്ല. ഓക്കെ.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറയുന്നത് കേട്ടിട്ടുണ്ട്.
എല്ലാം കേട്ടിട്ടുണ്ട്.
ശരിയാണോ തെറ്റാണോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫുൾ shave ചെയ്യാറുണ്ട്, കട്ടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ, അപ്പൊ അങ്ങനെ വരാറുണ്ടോ?
ആ, വരാറുണ്ട്, വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. shave ചെയ്താലാണ് കൂടുതലായിട്ട് വരുള്ളൂ.
ശരിയാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആണോ? ഓക്കെ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഓക്കെ.
ശരിയാണെന്ന് തോന്നിയിട്ടില്ല.
ഓക്കെ.
അനുഭവത്തിൽ ശരിയാണ്, പെട്ടെന്ന് വളർന്നു വരുന്നത്.
പെട്ടെന്ന് വളർന്നു വരുന്ന പോലെ തോന്നി അല്ലേ? എന്ത് തോന്നി?
growth കൂടൂല, പക്ഷെ പെട്ടെന്ന് വളരും.
ആ.
I've heard that. I don't know if that's true.
Do you think it's true?
I don't think so. That I think it's a myth.
I haven't think like that.
You don't think like
Yeah, because if it I have a lot, right?
Okay.
Yeah.
അങ്ങനെയാണ് എനിക്കും തോന്നുന്നത്.
കൂടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആക്ച്വലി ഇത് ജനറ്റിക് ആണ്, കൂടില്ല.
ഓക്കെ.
shave ചെയ്താൽ ഒരിക്കലും രോമ വളർച്ച കൂടില്ല, അതൊരു മിത്താണ്. മുടിയുടെ വളർച്ച നിശ്ചയിക്കുന്നത് സ്കിന്നിൻ്റെ അടിയിൽ ഹെയറിൻ്റെ റൂട്ടിലുള്ള കോശങ്ങളാണ്. മുടിയുടെ പുറത്ത് കട്ട് ചെയ്താലോ shave ചെയ്താലോ ട്രിം ചെയ്താലോ ഒന്നും hair റൂട്ടിനെ അത് ബാധിക്കുന്നില്ല, ഒരു സ്റ്റിമുലേഷനും hair റൂട്ടിന് കൊടുക്കുന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പലരും കരുതുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്രെഡിങ്ങോ പ്ലക്കിങ്ങോ പോലെ hair റൂട്ടിൽ നിന്ന് പിഴുത് കളയുന്ന ഒരു പ്രോസസ്സല്ല ഷേവിങ്. പുറമേ നിന്നുള്ള മുടി കളയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കുറ്റി പോലുള്ള മുടി സ്കിന്നിന് പുറത്തേക്ക് വരുന്നു. ഇത് പലപ്പോഴും കട്ടിയായി മുടി വരുന്നു എന്നുള്ള തോന്നൽ പലർക്കും ഉണ്ടാക്കാം. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനം തുടങ്ങുന്ന സമയത്താണ് അമിത രോമ വളർച്ച മുഖത്തുണ്ടാകുന്നതും shave ചെയ്യാൻ തുടങ്ങുന്നതും. ഇത് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കാത്ത പക്ഷം കൂടുതൽ രോമ വളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പലരും ആദ്യം shave ചെയ്തതുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതല്ലാതെ ഷേവിംഗ് ഒരിക്കലും അമിത രോമ വളർച്ചയ്ക്ക് കാരണമാകുന്നില്ല.